നമസ്കാരം. ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഓരോ നിമിഷവും പുറത്തു വരുന്ന സാഹചര്യത്തിൽ നൂറ്റാണ്ടുകളായിട്ട് അവിടെ നടന്നിരുന്നതായിട്ട് കരുതപ്പെടുന്ന അധാർമിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനശ്രദ്ധ ഇപ്പോൾ ആകർഷിക്കുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ധർമ്മസ്ഥലയിലെ ഹെഗ്ഡെ കുടുംബം സ്വതന്ത്രമല്ലാത്ത ഒരു ജനതയുടെ അധികാരികളായിട്ട് തുടർന്നു പോരുന്നുവെന്ന് വിമർശകർ ആരോപിക്കുന്നു. കൊലപാതകവും ബലാത്സംഗവും ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അവിടെ അരങ്ങേറിയതായിട്ട് തെളിവുകൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ നടന്ന കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിർണായകമായ പല ചുരുളുകളും ഇപ്പോൾ അഴിഞ്ഞു തുടങ്ങുന്നു. ഏറ്റവും ഒടുവിൽ 16-ാം നമ്പർ പോയിന്റിൽ നടത്തിയ ഖനനത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അസ്ഥി അവശിഷ്ടങ്ങളാണ് കേസിന്റെ ഗതി തന്നെ ആകെ മാറ്റിമറിച്ചത്. ഈ കണ്ടെത്തലുകൾ ഇന്ന് വരെ പരിഹരിക്കപ്പെടാത്ത നിരവധി കേസുകളിലേക്ക് വെളിച്ചം വീശുന്നു. ഈ കേസുകളിൽ മഞ്ജുനാഥ കുടുംബത്തിലെ ട്രസ്റ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ടെന്നാണ് ആരോപണം. രാജ്യസഭാ അംഗം കൂടിയായിട്ടുള്ള വീരേന്ദ്ര ഹെഗ്ഡേക്ക് നേരെയും സംശയത്തിന് മുനകൾ നീളുന്നു. 4000 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥി അവശിഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് ഹെഗ്ഡെ കുടുംബത്തിന് എതിരെ തന്നെയാണ്. ഇതിനെ തുടർന്ന് അധികാരികൾക്കെതിരെ ആക്ഷൻ കമ്മിറ്റി ശക്തമായി രംഗത്തിറങ്ങിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വീരേന്ദ്ര ഹെഗ്ഡേക്ക് കാര്യമായി ഒന്നും ചെയ്യാനായിട്ട് കഴിയാത്ത ഒരു അവസ്ഥയാണ്. അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയായിരിക്കുമ്പോഴാണ്. അതിനാൽ അദ്ദേഹത്തിന് രാജ്യസഭാ അംഗമായി തുടരാൻ ധാർമ്മികമായിട്ടുള്ള അർഹതയില്ലെന്ന് ഭരണകക്ഷിയായിട്ടുള്ള കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നു. ജൈൻ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്ന് പറയപ്പെടുന്നു. അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ക്ഷേത്ര ഭാരവാഹികളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. ഈ ഒരു വിവാദം BJPക്ക് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നതിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ പോലും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. NIA അന്വേഷണം ആവശ്യപ്പെടുന്ന ചിലരുടെ പരിഹാസ രൂപേണയുള്ള കമന്റുകൾ പോലും ഇങ്ങനെയാണ്: NIA കൊണ്ട് അന്വേഷിപ്പിക്കൂ, അപ്പോൾ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്നവരെ അവർ തന്നെ രക്ഷിച്ചോളും. ഇത് പരിഹാസ രൂപേണയാണ് പറയുന്നത്. നാഷണൽ Investigation ഏജൻസിയെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഈ ഒരു മോശമായിട്ടുള്ള പ്രതികരണം ഇതിൽ നിന്നും വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിനോ BJP നേതാക്കൾക്കോ പ്രതികൂലമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകുമ്പോൾ അവർ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ഒരു വിവാദം പുകയാനായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തിലേറെയായി. ഒരു ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിൽ നിന്നാണ് അന്വേഷണം ആരംഭിച്ചത്. Special Investigation Team രൂപീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ അധികാരികൾ ഗുണ്ടകളെ ഉപയോഗിച്ച് ആക്ഷൻ കമ്മിറ്റിയിലെ ആളുകളെ ആക്രമിക്കാൻ ശ്രമിച്ചത് അവരുടെ അവസാനത്തെ പ്രതിരോധ ശ്രമവും പരാജയപ്പെടുത്തി. ഈ ആക്രമണ ശ്രമവും ഒരു തെളിവായിട്ടെടുക്കാം. അതായത് അവിടെ നടന്ന കൊലപാതകങ്ങൾക്കും ബലാത്സംഗങ്ങൾക്കും പിന്നിൽ ആരാണെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar action കമ്മിറ്റിക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. പ്രതികൾ എത്ര ഉന്നതരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവരെ സംരക്ഷിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ FIR അട്ടിമറിക്കാനോ പോലീസ് ശ്രമിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.